Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. സച്ചിയേട്ടാ, ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് വല്ലാതെ ദേഷ്യം വരും, അതുകൊണ്ടാണ് ഞാൻ അധികം മിണ്ടാഞ്ഞത്. ചിലപ്പോൾ ഞാൻ ഉപദ്രവിച്ചെന്നും വരും. ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ഹോ, ഞാൻ തന്നോട് കൂടുതലായിട്ടൊന്നും ചോദിക്കാഞ്ഞത് നന്നായി, അല്ലെങ്കിൽ ഞാനിന്ന് കുറേ വാങ്ങിക്കൂട്ടിയേനെ. തുടർന്ന് നടുവേദന എടുക്കുന്നെന്ന് പറഞ്ഞ് അർച്ചന ബെഡിലേക്ക് ഇരിക്കുകയാണ്. എൻ്റെ നടുവേദന എടുത്തിട്ട് വയ്യ, കാലും കിഴയ്ക്കുന്നു. നിങ്ങൾ ആണുങ്ങൾക്കൊക്കെ എന്തൊരു സുഖമാ, അടുത്ത ജന്മത്തിലെങ്കിലും ഒന്ന് ആണായി ജനിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ അർച്ചന പറയുമ്പോൾ സച്ചി പറയുകയാണ്, അങ്ങനെയൊന്നും പറയാതല്ലോ, പിന്നെ ആണുങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കും ഈ ലോകം. ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടെങ്കിലാ ലോകം സുന്ദരമാകുന്നത്. താനിവിടെ ഇരിക്ക്, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് സച്ചി പുറത്തേക്ക് പോയിട്ട് തിരിച്ച് ഹോട്ട് ബാഗുമായി കയറി വരികയാണ്. അതിനുശേഷം അർച്ചനയുടെ മുതുകത്തും നടുവത്തുമൊക്കെ ചൂട് പിടിച്ചു കൊടുക്കുന്നതാണ് കാണിക്കുന്നത്. തുടർന്ന് നിലത്തേക്കിരുന്ന് അർച്ചനയുടെ കാലം തിരുമ്മി കൊടുക്കുന്നു. ഇതെല്ലാം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും നോക്കിയിരിക്കുകയാണ് അർച്ചന. പിന്നീട് കാണിക്കുന്നത് അനഘയും അവന്തികയുമാണ്. അനഘ പറയുകയാണ്, ആൾക്കാർക്ക് രൂപാന്തരം വരുന്നതൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ എനിക്കിപ്പോൾ ഒന്നും മനസ്സിലാകുന്നില്ല, ചേച്ചി എന്താ ഉദ്ദേശിക്കുന്നത്? സച്ചിയും അർച്ചനയും സന്തോഷത്തോടെ ജീവിക്കണം, അവസാനം നെല്ലിശ്ശേരിക്ക് ഒരു അനന്തരാവകാശി ഉണ്ടാവുകയും വേണം. അതിനാ ഞാൻ മുൻകൈയെടുത്ത് ഈ കാര്യങ്ങളെല്ലാം ചെയ്തതെന്ന് അവന്തിക പറയുമ്പോൾ അനഘ പറയുകയാണ്, എൻ്റെയും സന്ദീപിൻ്റെയും കാര്യത്തിൽ ഈ ശുഷ്കാന്തിയൊന്നും കണ്ടില്ലല്ലോ. എൻ്റെ അനഘെ, എനിക്കിപ്പോൾ സച്ചിയുടെയും അർച്ചനയുടെയും ജീവിതമാ വലുത്. അപ്പോൾ ചേച്ചിക്ക് മനസ്സിലായല്ലേ ആ സ്വാമി പറഞ്ഞത് കണക്ക് കാര്യങ്ങൾ നടക്കുമെന്ന്? എൻ്റെ അനഘെ, ഒരു സ്വാമി പറഞ്ഞതും ഞാൻ മുഖവിലക്കെടുത്തിട്ടില്ല. പിന്നെ ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അർച്ചനയ്ക്ക് കുഞ്ഞുണ്ടാകില്ലെന്ന് നമുക്കറിയാവുന്നതല്ലേ? എൻ്റെ അനഘെ, അത് നമുക്കല്ലേ അറിയാവുന്നത്, സച്ചിക്കും അർച്ചനയ്ക്കും അതറിയില്ലല്ലോ. ഇന്നു മുതൽ സച്ചിയും അർച്ചനയും ഒരു ശരിയായ ഭാര്യ ഭർത്തൃ ബന്ധം തുടങ്ങുകയാണ്. തുടർന്ന് ഒരു കുഞ്ഞു വേണമെന്ന ആവശ്യം രണ്ടുപേർക്കും ഉണ്ടാകുമ്പോൾ അവരെന്താണെങ്കിലും ഒരു ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യും. അവിടെ വെച്ചാകും സച്ചിയും അർച്ചനയും ആ സത്യം അറിയാൻ പോകുന്നത്, അർച്ചനയ്ക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകില്ലെന്ന്. അവിടെ മുതൽ സച്ചിയുടെയും അർച്ചനയുടെയും ദാമ്പത്യ ബന്ധത്തിൽ വിള്ളൽ വീണു തുടങ്ങും. ഇതാണ് വരാൻ പോകുന്നതെന്ന് അവന്തിക പറയുമ്പോൾ അനഘ പറയുകയാണ്, എല്ലാത്തിൻ്റെയും അവസാനം അവർ വേർപിരിയും. അതെ, വേർപിരിയും. അവസാനം അർച്ചന ഇവിടം വിട്ട് പോവുകയും ചെയ്യും. തുടർന്ന് അനഘ പറയുകയാണ്, അപ്പോൾ അവന്തികയുടെ ഈ നല്ല പിള്ള ചമയില് സച്ചിയും അർച്ചനയും തമ്മിൽ ഒന്നിക്കാനല്ല, അടിച്ചു പിരിയിക്കാൻ വേണ്ടിയാണല്ലേ? പിന്നെ ചേച്ചി എന്തിനാ എൻ്റെ മുമ്പിൽ അന്ന് അങ്ങനെ അഭിനയിച്ചത്? അത് പിന്നെ കാര്യങ്ങളെല്ലാം വർക്കൗട്ട് ആകുമോ എന്ന് നോക്കാൻ വേണ്ടി ഞാൻ അഭിനയിച്ചതാ. പിന്നെ അവന്തിക മാറും, നെല്ലിശ്ശേരിയിലെ എല്ലാത്തിനെയും കൊന്നൊടുക്കിയതിന് ശേഷം മാത്രം. എനിക്ക് ജീവനുള്ളിടത്തോളം കാലം എല്ലാവരെയും ഭയപ്പെടുത്തിയായിരിക്കും ഞാൻ ജീവിക്കുന്നത്. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് അർച്ചന ഉറങ്ങി എഴുന്നേൽക്കുന്നതാണ്. ചേട്ടാ, സമയം എത്രയായെന്ന് അർച്ചന ചോദിക്കുമ്പോൾ 9 മണിയായെന്ന് സച്ചി പറയുന്നു. ഉടനെ അർച്ചന ചാടി എഴുന്നേൽക്കുകയാണ്. താൻ ആദ്യം ദേ ആ ചായ കുടിക്ക്, ഞാൻ ദാ അവിടെ ചായ കൊണ്ടുവച്ചിട്ടുണ്ട്. അങ്ങനെ അർച്ചന ചായ കുടിക്കാനൊരുങ്ങുമ്പോൾ അർച്ചനയെ പിടിച്ചിരുത്തി സച്ചി പറയുകയാണ്, എല്ലാ ദിവസവും താനല്ലേ എനിക്ക് ചായ എടുത്ത് തരാറ്, ഇന്ന് ഞാൻ തനിക്ക് ചായ തരാം. ഇത്രയും പറഞ്ഞുകൊണ്ട് സച്ചി അർച്ചനയ്ക്ക് ചായ എടുത്ത് കൊടുക്കുകയാണ്.
അല്ല, ഞാനിന്ന് ലീവ് എടുത്താലോ, തനിക്ക് വയ്യാതിരിക്കുകയല്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്നും സച്ചിയേട്ടൻ ഓഫീസിൽ പോയിക്കോളാനും അർച്ചന പറയുന്നു. ഇന്നലെ ഞാൻ കാരണം സച്ചിയേട്ടൻ്റെ ഉറക്കം നഷ്ടമായല്ലേ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സച്ചി പറയുകയാണ്, കുഴപ്പമില്ലടോ, കഴിഞ്ഞ 6-7 മാസമായി താൻ ഈ വേദനയെല്ലാം കടിച്ചു പിടിച്ചല്ലേ കിടന്നത്. തുടർന്ന് ലച്ചു അമ്മുവിൻ്റെ കാര്യം പറയുകയാണ്, ഞാൻ ആ കുട്ടിയുടെ കാര്യം ഓർക്കുകയായിരുന്നു, എന്ത് നല്ല ജീവിതമാ അവൾ കൈവിട്ട് കളഞ്ഞത്. എടോ, അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ഓർക്കാനേ താല്പര്യപ്പെടുന്നില്ല, അതിനേക്കാളും നല്ലൊരു ജീവിതമല്ലേ എനിക്കിപ്പോൾ കിട്ടിയത്. തന്നെ കണ്ടില്ലേ ഒരുമാതിരി രോഗിയെ പോലെയുണ്ട്, താൻ വന്നേ ഞാൻ മുടി ചീകിത്തരാമെന്ന് പറഞ്ഞ് അർച്ചനയുടെ മുടി ചീകി കൊടുക്കുകയാണ് സച്ചി. അല്ല, ഇന്നലെ കുട്ടികളുടെ കാര്യമൊക്കെ പറയുന്നത് കേട്ടല്ലോ എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുകയാണ്, അതെ, നമ്മുടെ 2 വട്ടം മുടങ്ങിപ്പോയ ആദ്യരാത്രി ഇനി നമുക്ക് നല്ല ആഘോഷമായി തന്നെ നടത്തണം. ഇപ്പോൾ താനെന്താണെങ്കിലും പോയി കുളിച്ചിട്ട് വാ, എനിക്ക് ഓഫീസിൽ പോകാനുള്ളതാ. അത്രയും പറഞ്ഞ് അർച്ചനയെ വാഷ്റൂമിലേക്ക് തള്ളിവിടുകയാണ് സച്ചി. ഞാൻ വരാതെ താഴേക്ക് പോകലെന്ന് അർച്ചന പറയുമ്പോൾ ഉത്തരവെന്ന് സച്ചിയും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അജയൻ നെല്ലിശ്ശേരിയിലേക്ക് വരുന്നതാണ്. അജയനെ അകത്തേക്ക് വിളിച്ചിരുത്തുന്നത് അർച്ചനയാണ്. അജയനെ അർച്ചനയ്ക്ക് മനസ്സിലാകുന്നില്ല. അവന്തികയെ കാണാൻ വന്നതാണെന്ന് പറയുമ്പോൾ അകത്തേക്ക് കയറിയിരിക്കാൻ പറഞ്ഞ് അനഘയെ വിളിക്കുകയാണ് അർച്ചന. തുടർന്ന് അനഘ അങ്ങോട്ടേക്ക് വരുമ്പോൾ അജയൻ പറയുകയാണ്, ഇവളാള് കൊള്ളാലോ, ഒന്ന് വളച്ചു നോക്കിയാലോ. അല്ല, കുട്ടിയുടെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ അനഘ എന്നാണെന്ന് അനഘ പറയുന്നു. അല്ല, ഇവിടുത്തെ ആരാ? അവന്തികയുടെ അനിയത്തിയാ. എൻ്റെ കുട്ടി, താൻ എന്തിനാ സന്ദീപിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്? തന്നെ എന്താണെങ്കിലും സന്ദീപിന് ഇഷ്ടമല്ല, എനിക്ക് ആതിരയും ഇഷ്ടമല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു കൈ നോക്കിയാലോ. ഇത് കേൾക്കുന്ന അനഘ പറയുകയാണ്, താനേ ഇവിടുന്ന് ശവമായിട്ടായിരിക്കും പോകാൻ പോകുന്നത്. അല്ല, താനെന്താ അർച്ചനേട്ടത്തിയോടൊന്നും മിണ്ടിയില്ലേ? അതാരാണെന്ന് ചോദിക്കുമ്പോൾ ആതിരയുടെ ചേച്ചിയാ തന്നെ ഇങ്ങോട്ടേക്ക് കയറ്റിയിരുത്തിയതെന്ന് അനഘ പറയുന്നു. തുടർന്ന് നമുക്ക് ഒന്നും രണ്ടും പറഞ്ഞൊക്കെ ഇവിടെ ഇരിക്കാം, ചേച്ചി വരുന്നത് വരെയെന്ന് അജയൻ പറയുമ്പോൾ അജയനോട് ദേഷ്യപ്പെട്ട് അനഘ തൻ്റെ മുറിയിലേക്ക് പോകുന്നു. അതേസമയം താഴേക്ക് ഇറങ്ങി വരികയാണ് സ്നേഹ. സ്നേഹയുടെ അടുത്തും ഇതേ നമ്പറെ ചെല്ലുകയാണ് അജയൻ. അജയന് കണക്കിന് കൊടുത്ത് സ്നേഹയും അവിടെ നിന്ന് പോകുന്നു. അതേസമയം എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് അജയൻ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.